ഏകാദശിയൊക്കെ വരികയില്ലേ, അപ്പം നമ്മൾ അതിന്റെ മുന്നേ തന്നെ ഒരു പുഴുക്കുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ പുഴുക്കുണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത് ചേന ഇടാൻ മറന്നു. നിങ്ങൾ ചേന ഇട്ടിട്ടാണോ പുഴുക്കുണ്ടാക്കാറുള്ളത്? കൂർക്ക, കായ, അതുപോലെ തന്നെ കപ്പല്ലേ, പൂള, ഈ പച്ചക്കറികളൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ പുഴുക്കുണ്ടാക്കാറുള്ളത്. ഒന്നെങ്കിൽ അധികം മുതിരയാവും അല്ലെങ്കിൽ വൻപയറാവും. നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്?
ഒന്ന് അടുപ്പിൽ തന്നെ ചുട്ട പപ്പടം കേട്ടോ. മറ്റേ നമ്മൾ ദോശക്കല്ലിലൊക്കെയാണ് ചൂടാറേ. അപ്പൊ ഈ ടേസ്റ്റ് ഒരു വേറെ തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ എല്ലാവരും എടുത്തോളൂ കേട്ടോ.
അല്ലേ? നല്ല കണലുണ്ടായിരുന്നു.
നല്ല കാണലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പപ്പടം തരട്ടെ? പപ്പടം തരട്ടെ ചുട്ടത്?
പുഴുക്ക് പുഴുക്കാത്തെ.
ഞാൻ കൂട്ടാനാ തരീണത് എവിടെയാണ്?
പുഴുക്ക് കാണിക്കണ്ടേ?
പാർവതി, കൂട്ടാനെവിടെ?
ചുട്ട പപ്പടം കണ്ടേ? മറ്റേ ഞാക്കോ?
കൊണ്ടുവന്നില്ലേ?
ഞാക്ക് എന്തിനു വെച്ചു കൊടുക്കും?
ആ, മറ്റേ കൂട്ടാൻ കൊണ്ടുവന്നല്ലോ.
അതാ ചോദിച്ചു ഞാൻ.
ആ, ഞാൻ അല്ല, നീ ഒന്നിച്ചിരിക്കല്ലേ?
ഇനി നമുക്ക് ഇരുന്നാലോ? എനിക്ക് കാര്യമായിട്ട് ഇപ്പൊ പറഞ്ഞ പോലെ കഞ്ഞി വേണ്ട തോന്നുന്നു, പുഴുക്ക് മതി. കഞ്ഞി കുറച്ച് കുടിക്കാല്ലേ പാർവതി?
നല്ല ഭംഗിയുള്ള, കണ്ടു കഴിഞ്ഞാൽ കണ്ണെടുക്കാൻ തോന്നാത്ത തരത്തിലുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ ഈ ഒരു ചുരിദാർ സെറ്റിന്. കുറേ പേര് ഞാനത് ഗുരുവായൂർ കിട്ടാൻ സമയത്ത് അവിടുന്ന് ഫാൻസി ഷോപ്പിൽ നിന്ന് അടക്കം ചേച്ചിമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ഞാൻ പുലർച്ചെ എടുത്ത വീഡിയോ ആയതുകൊണ്ടായിട്ടാണോ ഇതിൽ നിങ്ങൾക്ക് അത്ര കളറുകൾ മനസ്സിലാവുണ്ടാവില്ല. രാവിലത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഒരു റോയൽ ബ്ലൂ കളറാണ്. കയ്യിന്റെ സ്ലീവിന്റെ താഴെയുണ്ട് ആ ഒരു ആപ്ലിക് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്കിന്റെ സൈഡിലും വന്നിട്ടുണ്ട്. താഴെ ഷോളിന്റെ രണ്ട് സൈഡിലും ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫംഗ്ഷൻസിനൊക്കെ ഇടാൻ പറ്റിയൊരു ചുരിദാറാട്ടോ. നല്ല ഭംഗിയായിട്ടോ കാണാൻ വേണ്ടിയിട്ട് നേരിട്ട്. ഞാൻ ഗുരുവായൂർ പോയപ്പോൾ ഇട്ടിരുന്ന ഈ ഒരു ചുരിദാർ സെറ്റിനെ പറ്റി 2-3 പേര് വാട്സപ്പിൽ ലിങ്ക് ചോദിച്ച് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിന്ന് എല്ലാവരും കണ്ടോട്ടെ എന്ന് വെച്ചിട്ട് ഞാനിന്ന് അവിടെ മേലെ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. റൈറ്റ് സൈഡിൽ ഒരു സ്റ്റിക്കർ പോലെ ഈ ഒരു ചുരിദാർ സെറ്റ് ലിങ്കായിട്ട് വരും.